Hello guys, good morning.
ഓയ് ശുദ്രിമണികളെ, ശുദ്രിമണികളല്ല എന്നാക്കുമായിരുന്നു എന്തേ? അയ്യോ, എന്നാക്കുമായിരുന്നോ? എന്നാക്കുമായിരുന്നു? പിന്നെ വേറെ ഡീസന്റ് വേണോ? സൂര്യ മാറിക്കത് കുഞ്ഞുങ്ങളെയാണ്.
രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവരെയും കിളികളെയും മാളൂനെയൊക്കെ കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ജനൽ തുറന്ന് ഇവരെല്ലാം എന്ത് ചെയ്യും നോക്കിയിട്ടാണ് ഞാൻ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നിന്റെ അല്ലെന്ന് അത് അടിച്ച് താഴെ ഇട്ടോ അവിടെ. ഇത് അല്ല.
ജൂലിപ്പൺ ഒത്തിരി അങ്ങ് ക്ഷീണിച്ചു. കുഞ്ഞുങ്ങളുടെ എല്ലാം പാലുകൂടി, അതിൻ്റെ കൂടെ ഇവള് കാൽസ്യം കൊടുത്തിട്ട് കുടിച്ചതേ ഇല്ല. ഏതൊക്കെ ഭക്ഷണത്തിൽ കൊടുത്തിട്ടും അവൾ തിന്നിട്ടില്ല. അടുത്തത് ഇതാ പെട്ടെന്ന് നോക്കുമ്പോൾ ഇവരുടെ പാത്രങ്ങളെല്ലാം മറിഞ്ഞു കിടക്കുന്നു. ഇവരെ രണ്ടുപേരെ നോക്കിയിട്ട് കണ്ടില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനക്കം കേട്ട പവൻ കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. അവൾ അതിൻ്റെ അകത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോഴേ എനിക്ക് സമാധാനമായത്. സാധാരണ രാവിലെ എണീറ്റ് വരുമ്പോൾ രണ്ടുപേരും ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നതാണ്. രണ്ടുപേരെയും പെട്ടെന്ന് കാണാഞ്ഞപ്പോഴേ കഴിഞ്ഞ ദിവസം ഇവിടെ വില്ലൂന്നി പാമ്പ് വന്നിട്ടുണ്ടായിരുന്നേ. ഈ കൂടിൻ്റെ ഇതിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പേടിച്ചൊന്ന്, എന്നാലും എന്ത് പറ്റിയാലും അതിൽ തന്നെ കാണുമല്ലോ എന്നും ചിന്തിച്ചു. രാവിലെ ഒന്ന് നെഗറ്റീവ് അടിച്ചു. ഇവള് മുട്ടയിടാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ എപ്പോഴും കൂട്ടില്ല. ഇവർക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോഴാ കൂട്ടിൽ അവരെ കാണാഞ്ഞിട്ട് പേടിച്ച് ഞാൻ എണീറ്റ് പോയായിരുന്നു. ഇതാ വന്ന് തിരിച്ചു വന്ന് കുരുപ്പുകൾക്കെല്ലാം തീറ്റ രണ്ട് പാത്രത്തിലാക്കി ഇട്ട് കൊടുത്തു.
എന്താ ഇത് മിന്നുവിന് വേണ്ടായിരുന്നോ? മിന്നുപ്പെണ്ണിനെ.
ഇവരും മുട്ടയിട്ട് കുറേ പേര് അടയിരിക്കുന്നുണ്ട്. കേടായ മുട്ടയൊക്കെ കുറേ പറക്കി കളഞ്ഞിട്ടേക്കുന്നു. ഇനി നമുക്ക് പോയി മാളുവിനെ കാണാൻ പോകാവേ. മാളുവിനെ കാണാനായിട്ടെല്ലാം എൻ്റെ പുറകെ ജാഥയായിട്ടിപ്പോൾ വരും.
അതല്ലെങ്കിൽ അവിടെ കൂട്ടൂസിന്റെ പോലെ അവിടെ കൂട്ടൂസിന്റെ പോലെ പോയി. പക്ഷെ
മാളുവിനെ രാവിലെ തന്നെ ഇറക്കി തിന്നാൻ കിട്ടും. കുറച്ച് ചെറിയ വെയിലൊക്കെ ആയി വരുമ്പോഴത്തേന് കയറ്റി കുളിപ്പിക്കത്തുള്ളൂ. കറവയൊക്കെ തുടങ്ങുന്ന സമയത്ത് രാവിലെ കുളിപ്പിച്ചിട്ടാ കറക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം കുഞ്ഞാവയുണ്ടല്ലോ വയറ്റിൽ, ഇനി കറവയൊക്കെ ആകുമ്പോൾ വേണം അങ്ങനെ. ജൂലിയെ കാണുമ്പോൾ മാളുവിനൊരു വിരളിയാണ്. പക്ഷെ അർജുനോടൊരു കുഴപ്പമില്ല. അർജുൻ പിന്നെ എല്ലാവരെയും കണ്ടിട്ടുണ്ടല്ലോ നേരത്തെയുള്ള പശുക്കളെല്ലാം, അതുകൊണ്ട് അർജുന് കുഴപ്പമില്ല. പക്ഷെ ജൂലിയുമായിട്ട് ചേരത്തില്ല മാളു.
ജൂലി അങ്ങോട്ട് പോ. ജൂലി മാറിക്കേ, ജൂലി മാറ. നിന്നെയൊക്കെ ചവിട്ടി പീച്ച് എനിക്ക് വയ്യ. വരുന്നുണ്ട് വരുന്നുണ്ട്, മാറ്. ഓടിക്കോ ഓടിക്കോ കുഞ്ഞാ, ഓടിക്കോ. അയ്യോ പിടിച്ചു പിടിച്ചു, ഓടിക്കോ, കുഞ്ഞിനെ പിടിക്കോ, ഓടിക്കോ. ഓടെ ഓടെ. മിന്നുവിന്റെ ഇരിപ്പുണ്ടോ? ഇതാ ഇവിടെ പെട്ടുപോയേ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്, ഇവിടെ പെട്ടുപോയി ഒരു കളി. എന്റെ ദൈവമേ, നനഞ്ഞില്ലേ? കറണ്ട് അടിച്ച പോലായി. എന്റെ പൊന്നുങ്ങൾ വാ, വയ്യ. ഇറങ്ങണ്ട, നനഞ്ഞ് ഇതുണ്ടോ? അതെ, രണ്ടുപേരും നനഞ്ഞ് കുളിച്ചു വരുന്നു. വാ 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 വാ. അവിടെ ചീര നിപ്പുണ്ടോ? ഒന്ന് പറിക്ക. ചാളമേരിയെ കല്ല് കൊള്ളുന്നു.
മാളുപ്പെണ്ണിനെ ഇവിടുന്ന് മാറ്റിക്കെട്ടി ഗായ് സോമരത്തിൻ്റെ ഇല തിന്നുന്നോള്. ഇത്രയും നിറച്ച് പുല്ലുണ്ടാഞ്ഞിട്ട് കുറുമ്പിയുടെ കാര്യം.
മഴയത്ത് കണ്ടോ?
നേരത്തെ നമ്മളിവിടെ ചീര ഇട്ടിട്ടുണ്ടായിരുന്നു, ചീര വിത്ത്. അത് കിളുത്തെല്ലാം പറിച്ചതാണ്. അപ്പോൾ ഇതാ വിട്ട് പിഴച്ച ഒരെണ്ണം മഴയത്ത് കയറി വന്നിട്ടുണ്ട്. അത് പറിച്ചെടുത്തേക്കാം. എല്ലാം മുട്ടത്തോരൻ വെക്കുന്നതിൻ്റെ അകത്തോ എന്തിലേലും ഇട്ടേക്കാം. നല്ല ഇലയല്ലേ, വിഷമൊന്നും ഇല്ലാത്ത. കണ്ടോ ഗൈസ് ഈ കുരുപ്പുകളെ ഇരിക്കുന്ന കണ്ടോ?
എന്നാ ഇതെന്നതാ?
അപ്പം നമുക്ക് പോയിട്ട് കോവയ്ക്ക പറിക്കാവേ. കുറച്ച് കോവയ്ക്ക ആയിട്ടിരിപ്പുണ്ട്. ദാ കോവയ്ക്ക പറിച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. കിണറിൻ്റെ പക്കത്ത് എപ്പോൾ ഇരുന്നാലും ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ കിണറ്റിലോട്ട് ഇങ്ങനെ നോക്കും, ഒരു കാര്യമില്ലാതെ. നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ സ്വഭാവം? കണ്ണനെ കൊണ്ട് തേങ്ങ പൊതിപ്പിക്കുക. ഞാൻ പൊതിക്കാൻ നിന്നാൽ നാളെ നേരം വെളുക്കും, അപ്പോഴത്തേന് കറിക്കുള്ളാവും. എനിക്കിതുവരെ ഇത് സ്പീഡിൽ ചെയ്യാൻ അറിയത്തില്ല. എനിക്ക് വാക്കത്തിക്ക് പൊതിക്കാൻ ഇതൊട്ടും അറിയത്തില്ല. തേങ്ങാ മുറ്റത്ത് കിടക്കുന്ന കണ്ടാൽ നമ്മുടെ അർജുക്കുട്ടൻ പൊതിച്ചിട്ടേക്കും. അവന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ഓ, ഇവക്കറിയത്തില്ലല്ലോ, ഒന്ന് ഹെൽപ്പ് ചെയ്യാന്നോർത്തായിരിക്കും. കൊപ്രായായി പോയി ഗൈസ്. മണ്ണിൽ കൂടെ എല്ലാം ഉരുണ്ടിട്ട് വന്നിട്ട് കുരുപ്പിൻ്റെയൊക്കെ കിടപ്പ് കണ്ടോ, മൊയിൽ കിടക്കുന്ന പോലെ. എല്ലാത്തിനെയും തൂത്ത് ഉടച്ചെടുത്തു. ദാ കിടന്ന് ഉറങ്ങുന്നു പാവങ്ങള്. ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ മാളുവിനെ കുളിപ്പിക്കാനായിട്ട്. അപ്പം കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം മാമ്പഴ പുളിശ്ശേരി, കോവയ്ക്ക മെഴുക്കുരട്ടി, ഇതൊക്കെയാണ് ഇന്ന് കറി വെക്കാനായിട്ട്. അതിൻ്റെ കൂടെ ഉണക്കമീനോട് ഇച്ചിരി മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാളുപ്പെണ്ണ് കുളിക്കുക. മാളുപ്പെണ്ണിന് നല്ല വൃത്തിയാട്ടോ. ചാണകമൊക്കെ ഇട്ടിട്ട് ഇപ്പുറലോട്ട് മാറിയേ മാളുപ്പെണ്ണ് കിടക്കുകയുള്ളൂ. ഇതിപ്പോൾ ആ ബ്രഷിട്ട് ഞാനിങ്ങനെ ഉരയ്ക്കുമ്പോൾ അവൾക്ക് നല്ലൊരു സുഖം. അതിന് ഞാനിങ്ങനെ ഉരച്ചു കൊടുക്കും, അവൾ അനങ്ങാതെ നിന്ന് തരുക. ഗൈസ്, പെട്ടെന്ന് ക്യാൻറ്റീൻ വരെ വരണമെന്ന് പറഞ്ഞൊരു കോള് വന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്നോ, നമ്മുടെ നാട്ടുമാങ്ങയെല്ലാം പെറുക്കി കവറിലാക്കി കെട്ടിപ്പറക്കി ഇങ്ങ് പോന്നു. എന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതോടെ കറി വെച്ച് ഇവിടുത്തെ കറികളൂടെ കൂട്ടിയാണ് ഞങ്ങൾ കഴിച്ചത് ഗൈസ്.
ഒരാൾ മിസ്സിങ്ങാ.
ഹാ, എന്താ ടേസ്റ്റ്! നല്ല അടിപൊളി മധുരമായിരുന്നു കേട്ടോ. പ്രത്യേക ഒരു രുചിയായിരുന്നു. ചോറ് തിന്നാനേ തോന്നുന്നില്ല, അത് തന്നെ ചീമ്പിക്കൊണ്ടിരിക്കുക. എഡിറ്റ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഞാൻ താഴെ പോയിരിക്കുക. ഇവരുടെ സൗണ്ട് കേൾക്കാതിരിക്കാനായിട്ട് കുറച്ച് താഴെ പോയിരിക്കുന്നത്. അതിനാവും വിളിക്കുന്നത്. അമ്മ അവിടുന്ന് കുറേ വരിക്കച്ചക്ക വെട്ടിയടത്തി തന്ന് അതൊരു ബോക്സിലാക്കി ഞങ്ങൾ ഞങ്ങളുടെ അങ്കത്തട്ടിലേക്ക് വന്നു. എത്രയാന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു സന്തോഷം വേറെയാണ്. ചെറുതുങ്ങൾ രണ്ടുപേരും എനിക്കുള്ള ചക്കച്ചുള എടുത്തോണ്ട് വരുന്നുണ്ട്. അവിടെ തിന്ന് തീരാറായി, അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ് രണ്ടും കൂടെ വരുന്നത് കണ്ടോ. ഇവിടെ ഇത്തിരി ആഴം കൂടുതലാണ്. അത് നോക്കിയേ, ഇത്രയും വെള്ളമുള്ളൂ. എന്നിട്ട് പോലും അവിടുത്തെ ആഴം കണ്ടോ.
അവിടെ തന്നെ അങ്ങോട്ട് വന്നപ്പോ മൂന്നെണ്ണം.
കയ്യൊക്കെ തണുത്തതായല്ലോ, തല കഴുകിയില്ലേ?
രണ്ടല്ല, അമ്മേ 10 ചാടിയതാ.
ജാതിക്കാൻ നിൽക്കുന്നത് കണ്ടോ ഗൈസ്?
നമുക്ക് അവിടെ ഇവിടെ നിൽക്കുക, ഇവിടെ നല്ല കേട്ടോ.
ഇന്ന് ഞാൻ അലക്കാനൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇതാ ഇവരുടെ കൂടെ തന്നെ ഇവർ മോട്ടിവേഷൻ തന്ന് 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 ഇന്ന് ഞാൻ പാലത്തേന്ന് താഴോട്ട് ചാടുന്നുണ്ട് ഗൈസ്. ഒന്നും പറയണ്ട.
ഇരുന്നോ മലന്നോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചാടിക്കോ. പക്ഷെ ഒരു കാര്യം പറയാം, ഞാൻ പിടിക്കാം.
കല്ലുണ്ടോ?
ഇല്ല, മൂക്ക് പൊത്തിയാ മാത്രം മതി, അല്ലെ വെള്ളം ചടിച്ചു പോരും തലയിലോട്ട്. ചാടൂ.
നേരത്തെ ഇവിടുത്തെ കണ്ണൻ മാത്രമേ ചാടുകയുള്ളായിരുന്നേ. അത് കഴിഞ്ഞ് കണ്ണൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരു പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ നമ്മുടെ തോട്ടിലെ കുളിയും കപ്പ ബിരിയാണി അതിൻ്റെ അകത്ത് അവളുമാർ അവരെല്ലാം വന്ന് അവരും പാലത്തേന്ന് ചാടി. അപ്പോഴൊക്കെ അവർക്കെല്ലാം മോട്ടിവേഷൻ കൊടുത്തത് ഞാനാണ്. ഈ തോട് അത്രയും പരിചയമാണ്, അതുപോലെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് മാത്രമാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വേറെ തോട്ടിലൊക്കെ ഇങ്ങനെ ചെന്നാൽ അതിൻ്റെ അടിയിൽ കല്ല് കാണും, ഒത്തിരി അപകടങ്ങളൊക്കെ കാണും. ഇതതുപോലെ നമുക്ക് പരിചയമുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളെ ഇങ്ങനെ വിടാനൊക്കെ ഞാൻ സമ്മതിച്ചേക്കുന്നത്. നമുക്ക് ധൈര്യം ഉണ്ടെങ്കിലേ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളാ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും മോട്ടിവേഷൻ തരുന്ന അമ്മ അയ്യേ ഇങ്ങനാണോ എന്നൊക്കെ പറഞ്ഞ് ഇവരെന്നെ ഇട്ട് വാരാൻ തുടങ്ങി ഗൈസ്. പക്ഷെ ഞാൻ ചാടി.
അങ്ങനെ ചാടരുത്, നമ്മള് കാല് ചാടും മടക്കിയാ മതി, ചാടിക്കും. ആ കാല് തന്നെ മടങ്ങിക്കോളൂ, നമ്മള് മടക്കണ്ട, ചാടിക്കോ. ചാട് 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 ചാട്. അമ്മ നിൽക്കുമ്പോ പേടി, ഇരുന്നിട്ട് ചാട്, ഇരുന്ന് ചാട്. ഓ പൊങ്ങിയോ? എന്ത് ആ പൊങ്ങി. ഞാൻ മൂക്ക് പൊത്തി ചാടണമെന്ന് പറഞ്ഞാ, മൂക്ക് പൊത്താ ഞാൻ ആരെങ്കിലും പറഞ്ഞു അത് മൂക്കില്ല.
പാലത്തിൻ്റെ മുകളിൽ നിന്ന് മൂക്കെ പിടിച്ച് വെള്ളത്തിൽ ചാടിയപ്പോൾ മൂക്കേന്ന് കൈ എടുത്തു. പിന്നെ അങ്ങോട്ട് ആവേശം മൂത്തു ഗൈസ്, ഒന്നുകൂടെ പോയി ഞാൻ ചാടി. താഴോട്ട് ചെന്ന് വീഴുമ്പോൾ ഏതാണ്ട് ആഴത്തിലോട്ട് നമ്മളിങ്ങനെ താന്ന് പോകുന്ന പോലത്തെ ഒരവസ്ഥയാണ്. ധന കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം കണ്ണൻ്റെ കൂട്ടുകാരി അവർ വരുമ്പോൾ അവൾ ചാടിയിട്ട് ഇങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേന് ഇതേ ഒരവസ്ഥയിലാണ് കയറി വന്നത്. ഒരുമാതിരി മുഖമെല്ലാം വല്ലാണ്ട് പേടിച്ച പോലൊക്കെ. ഇപ്പം ആ അവസ്ഥ എനിക്ക് മനസ്സിലായി. പക്ഷെ എന്നിട്ട് അത് കഴിഞ്ഞ് എത്ര പ്രാവശ്യമായിരുന്നു അവൾ ചാട്ടം. ആദ്യത്തെ ചാട്ടത്തിൻ്റെ ആ പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനീറ്റയും കല്ലുമൊക്കെ പിന്നെ തെര തെരച്ചടിച്ചായിരുന്നു. അവൾ മാത്രമേ ഉള്ളൂ ഒന്ന് മടിച്ചു നിന്നിട്ട് ലാസ്റ്റ് ചാടിയത്. ഇപ്പം എനിക്ക് മനസ്സിലായി ആ ബുദ്ധിമുട്ടേ. പക്ഷെ പിന്നെ അങ്ങ് ഭയങ്കര ഹരമായി.
അമ്മ ചാടുവേ, ഓടി ഓടി ചാടുവേ.
മാറിയോ?
ഞങ്ങൾ മാറിക്കോ, അമ്മ ചാടിക്കോ. ചാടിക്കോ, മൂക്ക് കൊത്തി ചാടിക്കോ. മൂക്ക് കൊത്തി ചാട്. മൂക്ക് കൊത്ത്.
പേടി പോയി.
അമ്മ പാലത്തെ നിൽക്കുമ്പോ മൂക്ക് കൊത്ത് ചാടുമ്പോ തന്നെ കൈ എടുക്കും.
വീണ്ടും പാലത്തിൽ നിന്ന് മൂക്കെ പിടിച്ചു. വെള്ളത്തിൽ ചാടിയപ്പോൾ മൂക്കേന്ന് കൈയെടുത്തു.
ഇങ്ങനെയാണ് പൊട്ടാടിക്കുന്നത്. ഇവിടെ സ്റ്റെപ്പില്ലേ? അതെല്ലാം ഇരുന്നിട്ട്
കുട്ടാപ്പി ഒരു ടെക്നിക്ക് പഠിച്ചു തരാം. ഇങ്ങനെ നിൽക്കുക, ഒരു കാര്യം മാത്രം പറഞ്ഞു വെക്കുക, അതറിയാവോ?
ഇരുന്നിട്ട് അങ്ങനെ ഇരിക്കും.
ഒരു കാര്യം ഓടാൻ നിൽക്കുന്നില്ലേ, അതുപോലെ ഒരു കാര്യം ഇങ്ങനെ മടക്കി.
ഇതാണ്. നീ നീന്തി പോയി, നീന്തി പോയില്ലേ?
അപ്പൊ സമയം പോവാ.
നീ അങ്ങ് പോയി. ഞാൻ ഇനി ഇവിടെ അല്പം കണ്ണടി അടിക്കും ഞാൻ.
ആ തല പോകെ.
അങ്ങനെ തോട്ടിലെ അങ്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. വൈകുന്നേരം ആയപ്പോണ്ടും മാളുവിൻ്റെ അടുക്ക ഭയങ്കര കൊതുകിൻ്റെ ഈച്ചയുടെയൊക്കെ ശല്യമേ. മഴയൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കും, ഒട്ടും മഴ പെയ്തുമില്ല. അപ്പം മാളുവിന് പുകയൊക്കെ ഇട്ട് കൊടുക്കുവാണേ. അപ്പം ശരി ഗായ്സ്, ബൈ. ഗുഡ് മോർണിംഗിൽ തുടങ്ങി ഗുഡ് നൈറ്റിൽ അവസാനിപ്പിക്കാം അല്ലേ? അപ്പം ശരി ഗായ്സ്, ഗുഡ് നൈറ്റ്.